മലപ്പുറം കടുങ്ങാത്തുകുണ്ട് അവധിയെടുത്തതിന് സ്കൂൾ വിദ്യാർത്ഥിയെ അധ്യാപകൻ മർദ്ദിച്ചെന്ന പരാതിയിൽ കൽപ്പകഞ്ചേരി പോലീസ് വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തു. ബാഫക്കി യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ദിവസം മർദ്ദനത്തിനിരയായത്. ക്ലാസ് ടീച്ചർ ഷിഹാബ് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് രക്ഷിതാക്കളുടെ പരാതി. അധ്യാപകനെതിരെ കുടുംബം ചൈൽഡ് ലൈനിനും പരാതി നൽകി. യൂനിസ് അഹമ്മദ് ചേരുന്നുണ്ട്. യൂനിസ്, വിദ്യാർത്ഥിയുടെ മൊഴിയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
സച്ചിൻ, ഇന്നലെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ വിദ്യാർത്ഥി അവധിയെടുത്തതിന് അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് കുടുംബത്തിന്റെ പരാതി. മലപ്പുറം കടുങ്ങാത്തുകുണ്ട് ബാഫക്കി യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ക്രൂര മർദ്ദനത്തിന് ഇരയായത്. ഈ കുട്ടിയുടെ ക്ലാസ് ടീച്ചറായ ശിഹാബ് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ 2 ദിവസം ഈ കുട്ടി അവധിയായിരുന്നു. കുട്ടിയുടെ മാതാവിന്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് സ്കൂളിലേക്ക് ബസ്സില്ലാത്തതുകൊണ്ട് എത്താൻ സാധിച്ചില്ല. ഇത് കുടുംബം ഈ അധ്യാപകരെ അറിയിച്ചിരുന്നു. ഈ കുട്ടി അവധി കഴിഞ്ഞ് സ്കൂളിലെത്തിയപ്പോൾ ഈ അധ്യാപകൻ ഇത് ചോദ്യം ചെയ്തു. പിന്നാലെ ഈ ഓഫീസിലെത്തിച്ച് ഈ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഈ കുടുംബം ഈ പരാതിയിൽ പറയുന്നത്. കുട്ടിക്ക് സാരമായ പരിക്കുണ്ട്. കൈക്കും അതോടൊപ്പം പുറകിലും വയറിലും ഒക്കെ സാരമായ പരിക്കുണ്ട്. കുട്ടിയുടെ തൊലി നീങ്ങിയിട്ടുണ്ട്. രക്തം കട്ട പിടിച്ച ഒരു സാഹചര്യമുണ്ട്. ഇതിന് പിന്നാലെയാണ് ഈ കുടുംബം കൽപ്പകഞ്ചേരി പോലീസിൽ ഈ അധ്യാപകനെതിരെ പരാതി നൽകുന്നത്. ഈ പരാതിയിലാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ കൽപ്പകഞ്ചേരി പോലീസ് ഇപ്പോൾ ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ മൊഴിയിലും ഈ കുട്ടി ഈ മർദ്ദനമേറ്റ കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഈ അധ്യാപകൻ ആക്രമിച്ചു അല്ലെ മർദ്ദിച്ചു എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ചൈൽഡ് ലൈനും ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഇതുവരെ സ്കൂൾ അധികൃതരോ അതോടൊപ്പം ഈ ആരോപണ വിധേയനായ അധ്യാപകനോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സച്ചിൻ.
ശരി, യൂനുസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്. യൂനുസ്, അധ്യാപകനെതിരെ നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
സച്ചിൻ, നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ കുടുംബത്തിന്റെ ആവശ്യം ഈ അധ്യാപകനെതിരെ നടപടി വേണമെന്നാണ്. അതുകൊണ്ടാണ് ഈ ചൈൽഡ് ലൈനും അതോടൊപ്പം പോലീസിനും ഈ കുടുംബം പരാതി നൽകിയത്. ക്രൂരമായി മർദ്ദനത്തിനിരയാക്കി എന്നാണ് കുടുംബം പറയുന്നത്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. കുട്ടി ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. കുട്ടിയുടെ തൊലി നീങ്ങിയിട്ടുണ്ട്. ക്രൂരമായി മർദ്ദനത്തിനിരയായി എന്ന് വ്യക്തമാണ്. ഇത് എന്തായാലും നടപടിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഈ രക്ഷിതാക്കൾ പറയുന്നത്. അത് സ്കൂൾ അധികൃതർ തന്നെ പ്രത്യേകം നടപടിയെടുക്കണം, ഈ അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യം ശക്തമാവുകയാണ് സച്ചിൻ.
ശരി.